ഹലോ my dears, എല്ലാവർക്കും AzB അക്കാഡമിയുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ എല്ലാവരും ഓണത്തിന്റെ ആ ഒരു തിരക്കിലാണ്. തിരുവോണം അവിട്ടമൊക്കെ ആഘോഷിക്കുന്നതിന്റെ ആ ഒരു ധൃതിയിലായിരിക്കും അല്ലേ? ഫാമിലിയൊക്കെ ആയിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്ന മൊമെന്റ് ആണ്. അപ്പോൾ നല്ലപോലെ അടിച്ചു പൊളിക്കുക, ഓണവും സെലിബ്രേഷനൊക്കെ നന്നായിട്ട് അടിച്ചു പൊളിക്കുക. പക്ഷെ അതിനിടയിൽ കുറച്ച് ടൈം നിങ്ങളുടെ പഠിത്തത്തിനും കൂടെ കുറച്ച് ടൈം ഒന്ന് മാറ്റി വെക്കുക. കാരണം ഇനിയും ഓണമുണ്ട്. അപ്പൊ ഇനിയുള്ള ഓണം ഫാമിലിയോടൊപ്പം നല്ല അടിപൊളിയായിട്ട് ആഘോഷിക്കണമെങ്കിൽ കയ്യിൽ കാശ് വേണം. സോ നല്ലൊരു ജോലി ആവശ്യമാണ്. അപ്പൊ ജോലിക്ക് വേണ്ടിയുള്ള പഠിത്തം ഇടയ്ക്ക് വെച്ച് ബ്രേക്ക് ചെയ്യാതിരിക്കുക, അത് കണ്ടിന്യൂ ചെയ്യുക. പഠിത്തത്തോടൊപ്പം തന്നെ നിങ്ങളുടെ ആഘോഷങ്ങളൊക്കെ നടക്കട്ടെ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നമ്മുടെ SSC MTS 2025 എന്തായി പ്രിപ്പറേഷനൊക്കെ? നല്ല അടിപൊളിയായിട്ട് നിങ്ങളുടെ പ്രിപ്പറേഷനൊക്കെ മുമ്പോട്ട് കൊണ്ടുപോവുക. കാരണം ഇനിയും ടൈം ഉണ്ട് നിങ്ങളുടെ എക്സാമിനായിട്ട്. അതായത് ഈ സെപ്റ്റംബർ 20-ന് നടക്കേണ്ടിയിരുന്ന എക്സാമാണ്. പക്ഷെ ഇനി എന്തായാലും സെപ്റ്റംബർ 20-ന് നിങ്ങളുടെ എക്സാം നടക്കില്ല. കാരണം CGL കഴിഞ്ഞു, CHSL കഴിഞ്ഞതിന് ശേഷം മാത്രമേ SSC MTS 2025-ന്റെ ഡേറ്റ് വരെയുള്ളൂ. അപ്പൊ നമുക്ക് എങ്ങനെയാണെങ്കിലും ഒരു ഒക്ടോബർ രണ്ടാഴ്ച കഴിയും, രണ്ടല്ല മൂന്നാഴ്ചയോളം എടുക്കും. ഇനി അടുത്ത ഡേറ്റ് മൂന്നാഴ്ച കഴിഞ്ഞിട്ടേ നിങ്ങൾക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്യുള്ളൂ. റൗണ്ട് ഒരു 50, 55, 45 plus days, 50 plus days നിങ്ങൾക്ക് എന്തായാലും ഉണ്ട് നിങ്ങളുടെ എക്സാമിന് വേണ്ടിയിട്ട്. അപ്പോൾ തയ്യാറെടുപ്പ് നല്ല രീതിയിൽ നടത്തുന്നവർ വീണ്ടും കുറച്ച് ഉഷാറായിട്ട് മുമ്പോട്ട് പോകട്ടെ. ഒന്ന് ഉഴപ്പി നിൽക്കുന്നവർ നിങ്ങളുടെ തയ്യാറെടുപ്പുകൾ ആ മടിയൊക്കെ മാറ്റി വെച്ചിട്ട് നല്ല രീതിയിൽ പൊടി തട്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തോളൂ. കാരണം പറ്റിയ ടൈം ഇതാണ് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. കാരണം ഇനിയും ടൈം ഉണ്ട്. അത് മാത്രമല്ല നിങ്ങളുടെ എക്സാമിന് എന്താണ് ഫസ്റ്റ് സെഷൻ, അതായത് മാത്സും റീസണിങ് ഒക്കെ ക്വാളിഫൈങ് മാത്രമാണ്. GK English മാത്രം കോൺസെൻട്രേറ്റ് ചെയ്താൽ മതി. അത് GKയും ഇംഗ്ലീഷും മാത്രം കോൺസെൻട്രേറ്റ് ചെയ്താൽ മതി. അപ്പോൾ GKയിൽ എന്തൊക്കെ നോക്കണം എന്നുള്ളത് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇംഗ്ലീഷിൽ മാക്സിമം സ്കോർ ചെയ്യാനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ എന്തൊക്കെ പഠിക്കണം ഇംഗ്ലീഷിന് മാക്സിമം സ്കോർ ചെയ്യാൻ? അപ്പൊ അതിനു മുമ്പ് ജസ്റ്റ് നിങ്ങളുടെ exam pattern ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അതെനിക്കറിയാം. പക്ഷെ എന്നിരുന്നാലും കുറച്ച് പേർക്കെങ്കിലും പാറ്റേൺ ഒന്ന് ഓർമ്മയില്ലെങ്കിൽ ഒന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു exam pattern കൊണ്ടുവന്നിട്ടുള്ളത്. സോ SSC MTS രണ്ട് സെഷനായിട്ടാണ് നിങ്ങളുടെ എക്സാം. ഫസ്റ്റ് സെഷൻ 45 മിനിറ്റിൽ മാത്സും റീസണിങ്ങും 20 20 40 ക്വസ്റ്റ്യൻ വെച്ചിട്ടാണ്. പക്ഷേ ഈ 40 ക്വസ്റ്റ്യനിൽ 12 ക്വസ്റ്റ്യൻ മാത്രം ശരിയാക്കിയാൽ മതിയാകും. 12 questions without negative 12 questions attend ചെയ്താൽ തന്നെ നിങ്ങൾ ആ സെക്ഷൻ ക്ലിയർ ചെയ്യും. കാരണം ഇതൊരു ക്വാളിഫയിങ് നേച്ചർ മാത്രമാണ്. ഈ ഒരു സെഷൻ ക്വാളിഫയിങ് നേച്ചർ മാത്രമാണ്. അപ്പൊ അത്രയും ഇമ്പോർട്ടൻസ് മാത്രം കൊടുത്തത് പഠിക്കുക. ഡെയിലി ഒരുപാട് ടൈം മാത്സിനും റീസണിങ്ങിനും കൊടുക്കേണ്ട കാര്യമില്ല. ഓൾട്ടർനേറ്റ് ഡേയ്സ് വെച്ച് ഇതിന് കോൺസെൻട്രേറ്റ് ചെയ്ത് PYQs ഒക്കെ ഡിസ്കസ് ചെയ്ത് പഠിച്ചാൽ മതിയാകും.
കേട്ടോ. അപ്പൊ നമ്മുടെ സെക്കൻഡ് സെഷൻ, നമ്മുടെ മെറിറ്റ് നിശ്ചയിക്കുന്ന സെഷൻ ഏതാണ്? ജനറൽ അവയർനെസ്സും ഇംഗ്ലീഷുമാണ് നമ്മുടെ മെറിറ്റ് തീരുമാനിക്കുന്നത്. അപ്പൊ അതിനെന്ത് വേണം? മാക്സിമം സ്കോർ ചെയ്യണം. GKക്ക് ഇങ്ങനെ പോയാലും നമുക്ക് ഫുള്ള് സ്കോർ ചെയ്യാൻ പറ്റിയാൽ അത്രയും നല്ലത്. പക്ഷെ ആ സ്കോർ ചെയ്യാനുള്ള ചാൻസ് വളരെ കുറവാണ്. നിങ്ങൾക്കറിയാം, കടല് പോലെയാണ് GK ഉള്ളത്. എവിടെ പഠിച്ചു തുടങ്ങണമെന്ന് പോലും അറിയില്ല. അപ്പൊ ജസ്റ്റ് നമുക്ക് നമ്മുടെ എന്താണ് എക്സാമിന് വേണ്ടി ഫുൾ പ്രിപ്പയർ ചെയ്യാൻ ഒന്ന് രണ്ട് ഭാഗങ്ങളൊക്കെ കുറച്ച് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ ആകും അല്ലേ? അപ്പോ അടുത്ത പാർട്ട്, അതായത് ഇംഗ്ലീഷിന് എങ്ങനെയാണ് ഫുള്ള് സ്കോർ ചെയ്യാൻ കഴിയുമോ? ഇംഗ്ലീഷ് നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇംഗ്ലീഷിന് ഫുള്ള് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. പോസിബിൾ ആണ്, തീർച്ചയായും. It is possible, it is possible. You can score 75 marks in English അല്ലെ? 75 മാർക്കും ഇംഗ്ലീഷിന് SSC MTS 2025 ഇംഗ്ലീഷിന്റെ കംപ്ലീറ്റ് മാർക്കും ആ 25 ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ശരിയാക്കാൻ പറ്റും. നിങ്ങളുടെ സ്ട്രാറ്റജി കറക്റ്റ് ആണ്, നിങ്ങളുടെ പ്രിപ്പറേഷൻ കറക്റ്റ് ആണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് എന്താണ് 75 ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ശരിയാക്കാനായിട്ട് പറ്റും അല്ലേ? അപ്പൊ എങ്ങനെ ഇംഗ്ലീഷ് പ്രിപ്പയർ ചെയ്യണം? അപ്പൊ ഇംഗ്ലീഷ് ഏതൊക്കെ രീതിയിലാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്? ഏതൊക്കെ രീതിയിലാണ് ഇംഗ്ലീഷ്? നമുക്ക് ഈ ഒരു SSC MTSലെ ഇംഗ്ലീഷ് നമുക്ക് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യാം. ഏതൊക്കെയാണ്? വൊക്കാബ്, ഗ്രാമർ ആൻഡ് റീഡിങ്. മൂന്ന് പാർട്ടായിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാം, വൊക്കാബ്, ഗ്രാമർ, റീഡിങ്. അപ്പൊ ഇതിൽ ഏകദേശം എത്ര ക്വസ്റ്റ്യൻസോളം ഇതിൽ നിന്നും വരും എന്ന് നമുക്കൊന്ന് നോക്കാം. വൊക്കാബിന്ന് ഏകദേശം 12 മുതൽ 13 ക്വസ്റ്റ്യൻസ് വരെ, 12 മുതൽ 13 ക്വസ്റ്റ്യൻസ് വരെ നിങ്ങളുടെ വൊക്കാബ് സെക്ഷനിൽ നിന്ന് വരാൻ സാധ്യതയുണ്ട്. അപ്പൊ ഗ്രാമറിന്റെ കേസ് എടുക്കുകയാണെങ്കിൽ 7 മുതൽ 10 ക്വസ്റ്റ്യൻ വരെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. ഇതിനു മുൻപ് ഗ്രാമർ പാർട്ടിൽ നിന്നായിരുന്നു കൂടുതൽ ക്വസ്റ്റ്യൻസ്. പക്ഷെ ഇപ്പോൾ എന്താ കൺസിഡറബിളി ഗ്രാമറിന് കുറച്ച് ക്വസ്റ്റ്യൻസ് കുറവാണ്, എങ്കിലും വൊക്കാബിന് ഇമ്പോർട്ടൻസ് കൂടുതലാണ്. അപ്പോൾ കുറവാണെന്നേ ഉള്ളൂ, തീരെ ഇല്ല എന്നല്ല, ഒട്ടും ഇമ്പോർട്ടൻസ് കൊടുക്കാതെയും ഇരിക്കരുത് ഗ്രാമർ. ഗ്രാമർ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോർഷൻ ആണ്. അപ്പോൾ ഗ്രാമറിൽ നിന്ന് നമുക്കൊരു 7 മുതൽ 10 വരെ ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യാം. പിന്നീടുള്ളത് നിങ്ങളുടെ റീഡിങ് അല്ലെങ്കിൽ റീഡിങ് കോംപ്രിഹെൻഷൻ RC എന്ന് പറയുന്ന സെക്ഷനാണ് അല്ലേ? റീഡിങ് കോംപ്രിഹെൻഷൻ അല്ലെങ്കിൽ RC എന്ന് പറയുന്ന സെക്ഷനിൽ നിന്ന് നമുക്കൊരു 5 ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യാം. ഒരു പാരഗ്രാഫ് തന്നെ പാരഗ്രാഫ് ബേസ് ചെയ്തിട്ട് ഒരു 5 ക്വസ്റ്റ്യൻസ്. അപ്പൊ ഇത്രയും പാറ്റേണിൽ നമുക്ക് നമ്മുടെ ഇംഗ്ലീഷിന്റെ പോർഷൻസ്, ഇംഗ്ലീഷിന്റെ ടോപ്പിക്കുകൾ നമുക്ക് മൂന്നായിട്ട് മെയിനായിട്ട് ഡിവൈഡ് ചെയ്യാം. വൊക്കാബ് ഉണ്ട്, ഗ്രാമർ ഉണ്ട് ആൻഡ് RC ഉണ്ട്. അപ്പൊ വൊക്കാബ് ഇപ്പൊ എല്ലാവരും ആദ്യം ചെയ്യുക കുറേ ബുക്ക് അങ്ങോട്ട് പർച്ചേസ് ചെയ്യും, എന്നിട്ട് അവിടുന്ന് ഇവിടുന്ന് ഒക്കെ പഠിക്കും, അവസാനം ഒന്നും കാണില്ല അല്ലേ? അപ്പോൾ വൊക്കാബിന് വേണ്ടി എല്ലാവരും നോർമലി ബ്ലാക്ക് ബുക്ക് ഫോളോ ചെയ്യാറുണ്ട് അല്ലേ? എല്ലാവരും ബ്ലാക്ക് ബുക്ക് ഫോളോ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമേ പറയുകയാണ്, നമ്മുടെ SSC MTS exam ആണ്, CGL അല്ല. ബ്ലാക്ക് ബുക്കിൽ എന്ന് പറഞ്ഞാൽ ഇതിന് മുൻപുള്ള കംപ്ലീറ്റ് CGLന്റെ previous year English questions include ചെയ്തിട്ടുണ്ട്. Synonym, antonym, one word phrase എല്ലാം പഴയ പ്രീവിയസ് ഇയേഴ്സ് ഫുൾ അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് അത്രത്തോളം CGLോളം ഡീപ്പായിട്ട് പോകേണ്ട കാര്യമില്ല. അപ്പൊ നിങ്ങൾക്ക് ആ ബ്ലാക്ക് ബുക്ക് ഫുള്ള് കാണാതെ പഠിക്കേണ്ട ആവശ്യം നമുക്ക് എന്താണ്, നമ്മൾ ഇംഗ്ലീഷിന്റെ കേസിൽ SSC MTSന്റെ കേസിൽ ബ്ലാക്ക് ബുക്ക് ഫുള്ള് നിങ്ങൾ പഠിക്കേണ്ട കാര്യമില്ല. കാരണം അത്രയും ലെവലില്ല, CGLന്റെ അത്രയും ലെവലില്ല, ആ കുറച്ചും കൂടെ ലെവൽ കുറവാണ് നമ്മുടെ MTSന്റെ കേസ് എടുക്കാൻ. അപ്പൊ മാക്സിമം നമ്മൾ വൊക്കാബ് പഠിക്കാനായിട്ട് എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു വഴി, ബ്ലാക്ക് ബുക്ക് വേണ്ടേ വേണ്ട. നമുക്ക് 2016 മുതലുള്ള PYQസിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ്, സിനോണിം ആന്റണിം ഒക്കെ 2016 മുതലുള്ളത് മാത്രം ജസ്റ്റ് റിപ്പീറ്റ്, നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ പോലും നിങ്ങൾക്കത് കിട്ടും. അപ്പൊ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് എന്താ PYQs വെച്ചിട്ട് നിങ്ങൾ എന്താണ് വൊക്കാബ് പോർഷൻസ് പഠിക്കുക. അപ്പോൾ PYQസിൽ നിന്ന് മാക്സിമം എന്താണ് വൊക്കാബ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഡെയിലി നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞു ഡെയിലി 20 വൊക്കാബ് വെച്ചിട്ട് പഠിക്കുകയാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഇനി ഒരു 50 ദിവസം കൊണ്ട് തന്നെ 2000 വൊക്കാബുകളോളം നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും അല്ലേ? അപ്പൊ ആ ഒരു രീതിയിൽ നന്നായിട്ട് വൊക്കാബ് പഠിക്കുക. പിന്നെ ഇപ്പൊ ഒരു എന്താണ് ക്ലോസ് ടെസ്റ്റിന്റെ ക്വസ്റ്റ്യൻസ് അധികം വരാറുണ്ട് അല്ലേ? ക്ലോസ് ടെസ്റ്റ് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. എങ്ങനെയാണ് ക്ലോസ് ടെസ്റ്റ് വരുന്നത്? ഒരു പാര ഇങ്ങനെ തരും അല്ലെ? ഒരു പാരയിൽ ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. അപ്പൊ ഒരു ഇങ്ങനെ പാരഗ്രാഫ് കണക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. ഇവിടെ ഒരു ഡാഷ് ഉണ്ടാകും, ഇവിടെ ചിലപ്പോൾ ഒരു എറർ സ്പോട്ടിങ് പോയിന്റ് ഉണ്ടാകും. അങ്ങനെ കുറച്ച് കുറച്ച് ഡാഷ് കണക്ക് ഇങ്ങനെ ഒരു പാരഗ്രാഫ് തന്നിട്ടുണ്ടാവും. ക്ലോസ് ടെസ്റ്റിന് വരും. എന്നിട്ട് ഇതിന്റെ സബായിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കാം. അപ്പൊ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് എങ്ങനെയായിരിക്കും സബായിട്ട് വരുന്നത്? ഏതെങ്കിലും ഒരു ഫസ്റ്റ് നമ്പറിന് കൊടുത്തേക്കുന്ന ആ ഒരു വേർഡിന്റെ സിനോണിം എന്താണ് എന്ന് ചോദിക്കും. അപ്പം ക്ലോസ് ടെസ്റ്റിൽ ശരിക്കും പറഞ്ഞൊരു പാരഗ്രാഫ് തന്നിട്ട് എന്താ അവിടെ എവിടെയും ഡാഷ് ഉണ്ടാകാം, ഒന്നുകിൽ അത് ഫില്ല് ചെയ്യണം, അല്ലെങ്കിൽ ഇതിന്റെ മീനിങ് ചോദിക്കാം, അവിടെ എറർ എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പൊ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ്, അതായത് ഒരെണ്ണത്തിൽ തന്നെ നിങ്ങളുടെ മൂന്ന് വരും, റീഡിങ് കോംപ്രിഹെൻഷനും വൊക്കാബും ഗ്രാമറും ഒക്കെ ഈ ക്ലോസ് ടെസ്റ്റ് ടൈപ്പുള്ള ക്വസ്റ്റ്യൻസിൽ വരാറുണ്ട്. അപ്പോൾ നമുക്ക് വൊക്കാബ് എങ്ങനെ പഠിക്കണം? വൊക്കാബ് PYQs വെച്ച് മാത്രം പഠിച്ചാൽ മതി. ഒരു റീസൺ, ഇതിന് മുൻപുള്ള MTS exam എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു 2020 നടന്ന എക്സാമിൽ മാത്രമേ കുറച്ചെങ്കിലും ഒരു ടഫ് ലെവൽ ഇംഗ്ലീഷിൽ കണ്ടിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഒരു നോർമൽ ടൈപ്പാണ്. അപ്പോൾ ഒരുപാട് അങ്ങ് ടഫ് ആകുമെന്ന് നിങ്ങൾ വിചാരിക്കണം. നിങ്ങൾ ആ ഒരു PYQs മാത്രം കൊണ്ട് തന്നെ നിങ്ങൾക്ക് വൊക്കാബ് നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഏതാണ്? Grammar part. അപ്പൊ ഗ്രാമർ പാർട്ട് റൂൾസ് പഠിക്കണമെന്ന് പറഞ്ഞപ്പോൾ നീതു സിംഗിന്റെ ടെക്സ്റ്റുകൾ ഉണ്ടല്ലേ, KD publications എന്നുണ്ട്, നീതു സിംഗിന്റെ ഗ്രാമർ റൂൾസ് ഉണ്ട്. അപ്പം ജസ്റ്റ് അത് ഫുള്ള് പഠിക്കണ റൂൾസ് മാത്രം നോക്കി പോവുക. അതിപ്പം PYQs ചെയ്യുമ്പോൾ തന്നെ ഓരോ റൂൾസ് വെച്ചുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ PYQs maximum ചെയ്താൽ തന്നെ ഇംഗ്ലീഷിൽ നല്ല രീതിയിൽ നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള session reading comprehension, RC section എന്ത് ചെയ്യുക? വായിക്കണം അല്ലെ? വായിച്ച്, കാരണം ഏറ്റവും കൂടുതൽ സ്പീഡ് വേണ്ട ഒരു കേസ് ഇവിടെ എന്ന് പറയുന്നത് ഗ്രാമറിനും അതുപോലെ തന്നെ റീഡിങ്ങിനുമാണ്. വൊക്കാബിന് നിങ്ങൾക്ക് സ്പീഡ് ആവശ്യമില്ല. ഇംഗ്ലീഷ് സെക്ഷനിൽ സ്പീഡ് വേണ്ടത് റീഡിങ് കോംപ്രിഹെൻഷനും അതുപോലെ തന്നെ ഗ്രാമർ ടൈപ്പ് ക്വസ്റ്റ്യൻസ്. അപ്പൊ റീഡിങ്ങിന് സ്പീഡ് കൂട്ടണമെങ്കിൽ വായിക്കണം ഡെയിലി ബേസിൽ. ഇന്ന് മുതൽ തന്നെ വായിച്ചു തുടങ്ങിക്കോളുക. ഹിന്ദു ചാടിക്കറി വായിക്കണോ? ഒരു കാര്യം വേണ്ട.
നിങ്ങൾ the Indian express വായിച്ചാൽ മതിയാകും അല്ലേ? ഇന്ത്യൻ എക്സ്പ്രസ് ഡെയിലി ബേസിസിൽ എന്താണ്? സ്പോർട്സ് പേജ് ആണോ, ഫിലിം പേജ് ആണോ? അല്ല, എഡിറ്റോറിയൽ പേജ് വായിക്കുക. ഇന്ത്യൻ എക്സ്പ്രസിന്റെ എഡിറ്റോറിയൽ പേജ് ഡെയിലി ബേസിസിൽ വായിക്കുക. അതിൽ വരുന്ന ഹാർഡ് വേർഡ്സ് ഒക്കെ നോക്കുക, വലിയ വാക്കുകളൊക്കെ അതിന്റെ മീനിങ് ഒക്കെ ജസ്റ്റ് നോക്കി നോക്കുക. ഇത്രയും റെഗുലറായിട്ട് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു ഇമ്പ്രൂവ്മെന്റ് വരും. നിങ്ങളുടെ എക്സാം ടൈം ആകുമ്പോഴത്തേക്ക് ഏകദേശം നിങ്ങൾ ഇംഗ്ലീഷിൽ സെറ്റ് ആയിക്കോളും. അപ്പൊ ഇതുപോലെ തന്നെ നല്ല രീതിയിൽ പ്രിപ്പറേഷനൊക്കെ നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക. ഗ്രാമറിനും ഇംഗ്ലീഷിനും GKക്ക് ജനറൽ അവയർനെസ്സിനും ഇമ്പോർട്ടൻസ് കൂടുതൽ കൊടുത്ത് തന്നെ പഠിക്കുക. നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. ഇനിയിപ്പം പ്രിപ്പറേഷന് ഹെൽപ്പ് വേണോ? ഹെൽപ്പായിട്ട് തന്നെ AZB അക്കാഡമിയുടെ SSC MTS 2025 നിങ്ങളുടെ മുൻപിലുണ്ട്. അപ്പോൾ നമ്മുടെ കോഴ്സിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയാനായിട്ട് ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ക്രാഷ് കോഴ്സ് ആണ്, 60 ഡേയ്സ് ക്രാഷ് കോഴ്സ് ആണ്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ടൈം ഉണ്ട്, എക്സാമിന് വേണ്ടി ടൈം ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ എന്താണ്, എല്ലാവരും നിങ്ങളുടെ പ്രിപ്പറേഷനൊക്കെ നല്ല അടിപൊളിയായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ. നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank.